ആരോഗ്യം ആനന്ദം അകറ്റാം അർബുദം എന്ന ജനകീയ cancer പ്രതിരോധ ക്യാമ്പയിന്റെ ഭാഗമായി സംസ്ഥാനത്ത് വനിതാ മാധ്യമ പ്രവർത്തകർക്കും അവരുടെ കുടുംബാംഗങ്ങളായ സ്ത്രീകൾക്കും ഫെബ്രുവരി 20-ന് Cancer screening നടത്തുന്നു. ആരോഗ്യവകുപ്പും കെയുഡബ്ല്യുജെ തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയും സംയുക്തമായാണ് Cancer screening സംഘടിപ്പിക്കുന്നത്. തിരുവനന്തപുരം വൈഎംസിഎ ഹാളിലാണ് സ്ക്രീനിംഗ് നടത്തുന്നത്. രാവിലെ 9 മണിക്ക് ക്യാമ്പ് ആരംഭിക്കും. ക്യാമ്പയിനിൽ ആരോഗ്യവകുപ്പ് മന്ത്രി veenageorge പങ്കെടുക്കുന്നതാണ്. ആർസിസിയിലെയും ആരോഗ്യ വകുപ്പിലെയും വിദഗ്ധ ഡോക്ടർമാരുടെ നേതൃത്വത്തിലായിരിക്കും സ്ക്രീനിംഗ് നടത്തുക. മാധ്യമപ്രവർത്തകരുടെ സഹകരണത്തോടെ എല്ലാ ജില്ലകളിലും മാധ്യമപ്രവർത്തകർക്കായി പ്രത്യേക ക്യാമ്പുകൾ സംഘടിപ്പിക്കും. ക്യാമ്പയിന്റെ ആദ്യഘട്ടം മാർച്ച് 8 വരെ സ്ത്രീകൾക്ക് വേണ്ടിയുള്ളതാണ്. Cancer നേരത്തെ കണ്ടെത്തിയാൽ ചികിത്സിച്ച് ഭേദമാക്കാൻ സാധിക്കും. സ്ത്രീകളെ പ്രധാനമായി ബാധിക്കുന്ന സ്തനാർബുദം, ഗർഭാശയഗള cancer തുടങ്ങിയവയോടൊപ്പം മറ്റ് ക്യാൻസറുകളുടെയും സ്ക്രീനിംഗ് നടത്തും. എല്ലാ സർക്കാർ ആരോഗ്യ സ്ഥാപനങ്ങളിലും തിരഞ്ഞെടുത്ത സ്വകാര്യ ആശുപത്രികളിലും സ്ക്രീനിംഗ് സൗകര്യമുണ്ട്. ഇതുവരെ പദ്ധതിയുടെ ഭാഗമായി സംസ്ഥാനത്ത് 2 ലക്ഷത്തിലധികം പേർ Cancer സ്ക്രീനിംഗിൽ പങ്കെടുത്തു. സംസ്ഥാനത്തെ 1354 സർക്കാർ ആശുപത്രികളിൽ സ്ക്രീനിംഗിനായുള്ള സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. പരിശോധനയിൽ cancer സ്ഥിരീകരിക്കുന്നവർക്ക് ചികിത്സയും തുടർ പരിചരണവും ലഭ്യമാക്കും.